എല്ലാ മാന്യ പ്രേക്ഷകരെയും ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഗോൾഡ് പ്രൈസ് കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദിവസവും കൃത്യസമയത്ത് സ്വർണ്ണവിലയിലുണ്ടാവുന്ന മാറ്റങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ താഴേക്കിറങ്ങിക്കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരം രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരം രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ. സിൽവർ നൂറ്റി പത്തൊൻപത് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്.